അമ്മ നോക്ക്, അമ്മ നോക്ക്, ഒരു കാര്യം പറയട്ടെ. അമ്മ എന്തിയെ? അമ്മ. ആ, കാക്ക എങ്ങനെ കരയുന്നേ? കാക്ക. പൂച്ച എങ്ങനെ കരയുന്നേ? പൂച്ച, പൂച്ച എങ്ങനെ കരയുന്നേ? ഉമ്മാമ്മ എങ്ങനെ കരയുന്നേ? ഉമ്മാമ്മ, ഉമ്മാമ്മ. ആന എങ്ങനെ കരയുന്ന? ആന. ആ. പട്ടി എങ്ങനെ കുരയ്ക്കുന്നേ? പട്ടി. ആ. ഓ. ശിവ എങ്ങനെ കരയുന്നേ? ശിവ. ആ, അമ്മയ്ക്കൊരു ഉമ്മ തരുമോ? അമ്മയ്ക്ക് ഉമ്മ, അമ്മയുടെ മുഖത്തൊരു ഉമ്മ തരുമോ? ഉമ്മ തരുമോ? ഒരു ഉമ്മ. ആ, അമ്മ എടുക്ക. പിന്നെ കുഞ്ചി അമ്മയ്ക്ക് പാട്ട് പാടട്ടെ? ഡാൻസ് കളിക്കുമോ? ഒരു ഡാൻസ് കളിക്കുമോ? കുഞ്ചി അമ്മയ്ക്കുള്ള പാട്ട് പാടട്ടെ? എങ്ങനെ കളിക്കുന്ന? തല കുലുക്കി ഇങ്ങനെ കളിച്ചേ. കുഞ്ചിയമ്മയ്ക്ക് അഞ്ച് മക്കളാണ്, അഞ്ചാമൻ പഞ്ചാര കുഞ്ചുവാണ്. കളിച്ചേ. ആ, പാട്. കുഞ്ചിയമ്മയ്ക്ക് അഞ്ച് മക്കളാണ്. ആ, തല കുലുക്ക്. ആ, വാ. ഇനി ഇല്ലാന്ന് പറഞ്ഞേ. ഇല്ല, ഇല്ല. അച്ഛ, ആ, അച്ഛ എവിടെ പോയി? അച്ഛ, അച്ഛ എവിടെ പോയി? എവിടെ പോയി അച്ഛൻ? തന്തച്ചി കുമാർ. അച്ഛനൊന്ന് ഫോൺ വിളിച്ചേ. അച്ഛനൊന്ന് വിളിച്ചേ ഫോണിൽ. ഹലോ അച്ഛാ, വിളിച്ചേ. ആ, പാപ്പ മേടിച്ചോണ്ടാ പറ. അച്ഛൻ പാപ്പ ഒന്ന് പറ. ഹലോ പറ. ഹലോ. ഇല്ല. അമ്മ, അമ്മയ്ക്കൊരു അടി തരുമോ? അമ്മ അടിക്കോ? അയ്യോ, അമ്മ പാവ. ചുമ്മാ പറഞ്ഞ, ചുമ്മാ പറഞ്ഞ. ഉമ്മതാ അമ്മയ്ക്ക്, ഉമ്മതാ. ഉമ്മ, ഉമ്മ, ഒരു ഉമ്മയും കൊടുത്താ. ഇവിടെ നെറ്റി ഉമ്മത്താ, നെറ്റിയിൽ ഇവിടെ ഉമ്മത്താ. ഇവിടെ ഒരു ഉമ്മ തരുമോ? ഉമ്മത്താ.
മൂക്കില്ല. മൂക്കും മൂക്കും കളിക്കാം. മൂക്കും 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 കളിക്കാം. മൂക്കും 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 എങ്ങനെ കളിക്കുന്നേ? മൂക്കും മൂക്കും എങ്ങനെ കളിക്കുന്നേ? മുക്ക് മുക്ക് മിന്ന മുക്ക്. മമ്മി എന്താ പൊട്ടിഫു, മോനു എന്താ പൊട്ടിഫു. കായ വായുന്നു, കായ വായുന്നു. എന്ത് സുന്നാരി. ഫാൻ എന്തിയെ? ഫാൻ, ഫാൻ എന്തിയെ? ഫാൻ, ഫാൻ എവിടാ? ആ, അതന്നെ. ലൈറ്റ് എന്തിയെ? ലൈറ്റ്. ആ, അത് ഫാൻ. ലൈറ്റ് എന്തിയെ? ലൈറ്റ്, ലൈറ്റ് എന്തിയെ? ലൈറ്റ് ഉണ്ട്, ലൈറ്റ്. ആ, ഗുഡ് ബോയ്. കതവിന്റെ കതവ്, കതവ്, കതവ് അടയ്ക്കാൻ പറയത്തില്ലേ അമ്മച്ചി? അത് അടയ്ക്കണ്ട, അടയ്ക്കണ്ട, ഇപ്പോൾ അടയ്ക്കണ്ട. കതവ് അടയ്ക്കുന്നത് എങ്ങനെയാ? ഓ, ഞാൻ തുടങ്ങി. ലൈറ്റ് അടയ്ക്കണ്ട, ലൈറ്റ് അടയ്ക്കണ്ട. ലൈറ്റ് അടച്ചാൽ നമുക്ക് ഇരുട്ടാ, ഒന്നും കാണാൻ പറ്റൂല.